Heal yourself, love your life, day 9. ഇന്നും നമ്മൾ കടന്നു പോകുന്നത് ഇന്നർ ചൈൽഡ് ഹീലിംഗിൻ്റെ രണ്ടാമത്തെ സെഷനിലൂടെയാണ്. കഴിഞ്ഞ ദിവസം നമ്മളുടെ ഉള്ളിലെ ഇന്നർ അഡൽട്ടിനെയും ഇന്നർ ചൈൽഡിനെയും കണക്ട് ചെയ്ത് ഹീൽ ചെയ്യുന്നത് എങ്ങനെയെന്നായിരുന്നു മനസ്സിലാക്കിയത്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അനുഭവങ്ങൾ? ഒരു ലോൺലിയായ റിജക്റ്റഡ് ആയിട്ടുള്ള ആ ഇന്നർ ചൈൽഡിനെ സെൽഫ് ക്രിട്ടിസൈസിൽ നിന്നും സെൽഫ് ജഡ്ജ്മെൻറ്റിൽ നിന്നും ഒക്കെ രക്ഷിക്കുവാൻ നമ്മളുടെ ആ ഉള്ളിലെ ഇന്നർ പേരൻറ്റിനെ കണക്ട് ചെയ്യുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. Forget the past and love this beautiful child. ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ആ ഇന്നർ ചൈൽഡിനെ ഹാപ്പിയാക്കാൻ പറ്റുന്നത് എന്നാണ്. പാസ്റ്റിൽ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാകും അല്ലേ? നമ്മുടെ പല ഇമോഷൻസിനെയും നമ്മൾ സപ്രസ് ചെയ്തിട്ടുണ്ടാകും. ആഗ്രഹങ്ങളെ, ഇഷ്ടങ്ങളെയൊക്കെ സപ്രസ് ചെയ്തിട്ടുണ്ടാകും. ഉള്ളിലൊതുക്കിയിട്ടുള്ള ഇമോഷൻസൊക്കെ പലപ്പോഴും നമുക്ക് ആഴത്തിലുള്ള പെയിൻ തന്നിട്ടുമുണ്ടാകാം. ഇന്ന് നമ്മുടെ ഉള്ളിലുള്ള ആ കൊച്ചു കുട്ടിയോട് നമ്മൾ സംസാരിക്കണം. അതിന് ചെയ്യാൻ പറ്റുന്ന വളരെ രസകരമായൊരു കാര്യമുണ്ട്. നമ്മുടെ ഉള്ളിലെ ആ കൊച്ചു കുട്ടിക്ക് അത് ആഗ്രഹിക്കുന്ന സന്തോഷവും ആ ഒരു സേഫ്റ്റി ഫീലിങ്ങും എല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയും. ആ കുട്ടിയെ ഗ്രോ ചെയ്യിപ്പിച്ച് നമുക്കൊരു മെൻ്റൽ മെച്യൂരിറ്റി ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിലെ ആ കൊച്ചുകുട്ടിയെ ഏത് പ്രായത്തിലാണോ തോന്നുന്നത് ആ കുട്ടിയെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയെല്ലാം നമ്മൾ ഈ കുട്ടിയെയും കൊണ്ടുപോകുന്നുണ്ട്, നമ്മളോടൊപ്പം ഈ കുട്ടിയുമുണ്ട് എന്ന് മനസ്സിൽ ഒരു ഗെയിം പോലെ ചെയ്യുക. Okay, create a wonderful world for you and your inner child. The universe will respond you and you will find ways to heal you. അങ്ങനെ ഒരുപാട് വഴികളിൽ യൂണിവേഴ്സ് തന്നെ നമ്മളെ ഹീൽ ചെയ്യും. നമ്മളോടൊപ്പമുള്ള ഈ കൊച്ചു കുട്ടിയോട് നമ്മൾ പറയേണ്ടത്, I love my inner child, I am in charge of my life now. എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. ജീവിതത്തിലെ പല വിഷമങ്ങൾക്കും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നിർത്തിയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? കൊച്ചുകുട്ടി ആഗ്രഹിക്കുന്നത് എന്താണ്? കുട്ടിക്കാലം വെച്ച് നോക്കിയേ, നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എത്ര മനോഹരമായിരുന്നു. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമുക്ക് ജീവിതമെന്ന് പറയുന്നത് ഒരു മാന്ത്രികതയായിരുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ ആ യാത്രയിൽ പലപ്പോഴും ആ എക്സൈറ്റ്മെൻ്റ് ഒക്കെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്, ആ ക്യൂരിയോസിറ്റി നഷ്ടമായിട്ടുണ്ട്. അതുമായിട്ട് നമുക്ക് റീകണക്ട് ചെയ്യുക. ഉള്ളിലുള്ള കുട്ടിയെ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു ക്യൂരിയോസിറ്റിയും ഈ ഒരു മാജിക്കും ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ കുട്ടിക്കാലത്ത് ചെയ്യാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളില്ലേ, കഴിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, പോകാൻ ആഗ്രഹിച്ച സ്ഥലങ്ങൾ, അതുപോലെ നമുക്ക് പലപ്പോഴും പലതും ചെയ്യണം, പഠിക്കണം എന്നൊക്കെ തോന്നിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ ആയിരുന്നിട്ടുണ്ട്. ഡാൻസ് പഠിക്കുക, പാട്ട് പഠിക്കുക, ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കുക, അല്ല കഥ എഴുതുക, കവിത എഴുതുക, അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾ നഷ്ടമായി കളഞ്ഞ എന്നാൽ നിങ്ങളുടെ ഉള്ളിലെ കുട്ടി ആഗ്രഹിക്കുന്ന പലതും അപ്പോൾ അതൊക്കെ എന്താണെന്നൊന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ചെയ്ത് നമ്മുടെ ഉള്ളിലെ ആ കുട്ടിയെ സന്തോഷപ്പെടുത്തുക. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലെ ആ കൊച്ചുകുട്ടി അത് സന്തോഷിക്കുന്നുണ്ടോ എന്നൊന്ന് അറിയാൻ ശ്രമിക്കുക. ജീവിതം നമുക്ക് വളരെയധികം എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു മാജിക്കായി തോന്നാൻ തുടങ്ങും. അങ്ങനെ ആ കുട്ടിയെ ക്യാരി ചെയ്യുക. നമ്മുടെ ഉള്ളിലെ ആ കുട്ടിയെ എത്രത്തോളം ഹാപ്പിയാക്കാൻ പറ്റുമോ, ഫീൽ പ്രൊട്ടക്റ്റഡ് ആക്കാൻ പറ്റുമോ, അതിനു വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നമുക്ക് നമ്മളുടെ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യാൻ കഴിയും. ഇന്ന് നമ്മൾ ചെയ്യേണ്ട മിറർ വർക്ക് ഇതാണ്. കണ്ണാടിയിൽ നോക്കി ആ കൊച്ചുകുട്ടിയെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അതിൻ്റെ കണ്ണിൽ നോക്കി പറയണം, I am so sorry, I love you so much, I love you so much. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ആ കുട്ടിയുമായി കണക്ട് ചെയ്യുക. ഇത്ര വർഷമായി നിന്നെ കാണാതിരുന്നതിന്, സംസാരിക്കാതിരുന്നതിന്, നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നതിന് I am really sorry. ഉപയോഗിക്കേണ്ട അഫർമേഷൻ ഇതാണ്: I make my inner child happy and safe. I make my inner child happy and safe. എന്നാൽ ഇതാണ്, കുട്ടിയായിരുന്നപ്പോൾ എന്തെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചുവോ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ജീവിതത്തിൻ്റെ ഈ ഒരു യാത്രയിൽ നമുക്ക് ചെയ്യാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളുമില്ലേ, നമ്മൾ ഉള്ളിൽ ഒതുക്കി വെച്ച പല കാര്യങ്ങളും, അതൊക്കെ ചെയ്താലാണ് നമ്മുടെ ഉള്ളിലെ ആ കുട്ടി ഹാപ്പി ആവുക. അതൊക്കെ ഒന്ന് ജേർണൽ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ മെൻ്റൽ ഗെയിം ഒന്ന് പ്ലേ ചെയ്യുക. നമ്മൾ ഇപ്പം ആ കുട്ടിയെ ക്യാരി ചെയ്യുക. ഉള്ളിലെ ആ കൊച്ചുകുട്ടിയെ സന്തോഷിപ്പിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ പതുക്കെ പതുക്കെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന പല പല ഇമോഷൻസിൽ നിന്നും വെളിയിൽ വരാൻ കഴിയും. ഇന്ന് നമുക്കത് സാധ്യമാണ്. അതുകൊണ്ട് take responsibility of your life. Heal your inner child with love and support. എത്രത്തോളം നമ്മുടെ ഉള്ളിലുള്ള ആ കൊച്ചുകുട്ടിയെ അറിയാൻ ശ്രമിക്കുന്നുവോ, അതിനെ ഗ്രോ ചെയ്യാൻ അനുവദിക്കുന്നുവോ, അത്രത്തോളം മെൻ്റൽ മെച്യൂരിറ്റി നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. രസകരവും സിമ്പിളായിട്ടുള്ള ഈ പരിശീലനങ്ങളിലൂടെ നമ്മൾ മാറ്റുന്നത് നമ്മളുടെ ജീവിതത്തെ തന്നെയാണ്. നാളെ പുതിയ ഒരു ആശയവും പരിശീലനവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.